തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം എട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. പരിശുദ്ധാത്മാവ് കൊണ്ട് ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ചാൽ ജീവിതം ശക്തമാണ്, ജീവിതം അനുഗ്രഹമാണ്. ജഡത്തിൽ അനുസരിച്ച് ജീവിച്ചാൽ മരണമാണ്. മരിച്ച് ജീവിക്കുന്ന പലരുമുണ്ട്, മരിച്ചവരെ പോലെ ജീവിക്കുന്നവരുമുണ്ട്, യാതൊരു പ്രയോജനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. ദൈവികമായ കൂട്ടായ്മയിൽ ഏത് രോഗത്തിലും ഏത് പ്രയാസത്തിലും ഏത് പ്രതികൂലങ്ങളിലും നമ്മളെ കാണുന്നവർക്ക് കേൾക്കുന്നവർക്ക് ഒരു അനുഗ്രഹമായി തീരാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഏതവസ്ഥയിലുമായിരിക്കാം, അത് ജീവിതത്തിലെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിനെ ഉള്ളിലുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഏതവസ്ഥയിലും മറ്റുള്ളവർക്ക് ദൈവികമായിട്ടുള്ള ആ വലിയ പരി പരിപാലനം കൊടുക്കുവാനായിട്ട് സാധിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് flesh and the spirit, a jealousy, pride and compromise. If someone rude to you, you are rude back to them. നമ്മളോട് ഒരാൾ ദേഷ്യപ്പെട്ടാൽ അതുപോലെ ദേഷ്യപ്പെടണം. The flesh wants rule and have control. ഫ്ലഷിനെ, നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്ത് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കണം. Get stuck in traffic. How you flesh get upset. നമ്മുടെ കൂട്ടുകാർ ചോർന്നു പോയാൽ, നമുക്ക് ഏതെങ്കിലും പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഒരിടത്ത് ഓടിയെത്താൻ സമയത്ത് കഴിയുന്നില്ലെങ്കിൽ, ഇതിലെല്ലാം പ്രശ്നം. സ്നേഹിച്ച ആളിനെ നമ്മളെ മറന്നാൽ, ഇതൊക്കെ ഭാരമുള്ള പ്രയാസമുള്ള വിഷയമാണ്. മാനസികമായിട്ട് സംഘർഷം ഉണ്ടാകുന്നത്. എന്നാൽ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ പോയാൽ your dreams പിന്നെ ഒന്നും പറ്റുകയില്ല. അല്ലെങ്കിൽ you will die, your dreams will die, your relationship won't flourish and your gift won't come out as they should. അതിനകത്തുനിന്ന് മാറി നിന്നാൽ നിൻ്റെ ബന്ധങ്ങൾ തകർന്നു പോകും. നീ ബന്ധം തകർന്നാൽ നീ ഒന്നുമല്ലാതായി പോകും, ഒന്നുമല്ലാതായി പോകും. നിൻ്റെ ബന്ധങ്ങൾ തകർന്നാൽ won't come out as they should. നിനക്ക് തന്നിരിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന ഒത്തിരി ഗിഫ്റ്റുണ്ട്, ഒത്തിരി താലന്തുകളുണ്ട്. നീ ഒരു സാധാരണക്കാരല്ല, നീ അസാധാരണമായിട്ടുള്ള മനുഷ്യനാണ്. വ്യക്തി ജീവിതത്തിൽ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്ന അപ്രകാരമാണ്. ആ നിന്നിലുള്ള ആ കഴിവിനെ നശിപ്പിക്കാൻ പിശാച് നിന്നിൽ കൊണ്ടുവന്ന് ചുമ്മാ ആത്മാ അത് ദുരാലോചന പറഞ്ഞ് നിൻ്റെ ശരീരത്തെ ഒരു നശിപ്പിച്ച് കളയും.
ആ നശിപ്പിക്കുന്ന ശരീരത്തിനായിട്ടല്ല ദൈവം ആഗ്രഹിക്കുന്നത്, ആത്മാവിലുള്ള ഒരു ശരീരത്തിനാണ്. ആത്മാവിൽ ബലപ്പെട്ട് നിൽക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആത്മബലം മറ്റുള്ളവർക്ക് കൊടുക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ ശരീരവും മനസ്സും ആത്മാവും ശരീരത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ ഈ വചനങ്ങളാൽ സാധിക്കട്ടെ. കണ്ണു നിറയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും ജഡത്തെ അനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൽ കർത്താവിൻ്റെ ആത്മാവിൽ ജീവിക്കുവാൻ, പരിശുദ്ധാത്മാവിൽ ജീവിക്കുവാൻ, അശുദ്ധാത്മാവിലല്ല. നിൻ്റെ മക്കളിലുള്ള അശുദ്ധാത്മാവ് മാറിപ്പോകട്ടെ, പരിശുദ്ധാത്മാവ് നിൻ്റെ മക്കളിലേക്ക് വരട്ടെ. അനങ്ങനെ നിൻ്റെ മക്കൾ നല്ല ബന്ധങ്ങളും ഉന്നതമായ വളർച്ചകളും പ്രാപിച്ച് മുൻപോട്ട് നീങ്ങുവാൻ സഹായിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിലൂടെ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ച് വചനത്താൽ നിന്റെ മക്കൾ ശക്തരായി മുമ്പോട്ട് നീങ്ങുവാൻ, വാടിത്തളർന്ന് ക്ഷീണിച്ച് തകർന്ന് മരിച്ചവരെ പോലെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഈ വചനത്താൽ നിന്റെ മക്കൾ ജീവിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.